ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് അംഗീകൃത പരിശീലകരുടെ സാന്നിധ്യമുണ്ടാകണമെന്ന ഉത്തരവിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് അതൃപ്തി. തിരുവനന്തപുരം മുട്ടത്തറയിൽ നടന്ന ടെസ്റ്റ് ഉടമകൾ ബഹിഷ്കരിച്ചു. ഉത്തരവ് പ്രായോഗികമല്ലെന്നാണ് ആരോപണം.
ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രത്യക്ഷ സമരം അവസാനിപ്പിച്ചെങ്കിലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളിൽ അതൃപ്തി തുടരുകയാണ്. ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർ ഉണ്ടായിരിക്കണമെന്ന നിബന്ധനയാണ് പ്രതിഷേധത്തിനു കാരണം. ഇതിനെ തുടർന്ന് മുട്ടത്തറയിൽ ഇന്ന് രാവിലെ നടന്ന ടെസ്റ്റ് ഉടമകൾ ബഹിഷ്കരിച്ചു.
അല്ല, നമ്മൾ ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രിക്കെതിരായിട്ട് ഞങ്ങൾ ആരും പറയുന്നില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഈ നിരപരാധികളായ അർത്ഥപട്ടണിക്കാരായ സാധാരണക്കാരെ ഈ ഫീൽഡിൽ നിന്ന് ഒഴിവാക്കി വിട്ടിട്ട് മന്ത്രിക്ക് എന്താ ഗുണം? മന്ത്രി പറഞ്ഞു ഡ്രൈവിങ്ങിൻ്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങാടി പഠിച്ചതിന് അമ്മയാണോ തല്ലേണ്ടത്? ക്വാളിറ്റി നിശ്ചയിക്കുന്ന ആരാണ്? ഇവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരല്ലേ?
എൺപത് പേർക്ക് സ്ലോട്ട് ഉണ്ടായിരുന്നെങ്കിലും ആറ് പേർ മാത്രമാണ് ഇന്ന് ടെസ്റ്റിനെത്തിയത്. സ്വകാര്യ വാഹനങ്ങളിൽ എത്തുന്ന അപേക്ഷകർക്ക് ഈ നിബന്ധന ബാധകമല്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിലപാട്.
സ്വന്തം സ്വന്തം സ്വന്തമായിട്ട് പരിശീലനം കഴിഞ്ഞിട്ട് വരുന്ന ഒരാളിന് അവിടെ ഇൻസ്ട്രക്ടർ ഇല്ലല്ലോ, പിന്നെ അത് ബാധകമല്ല. സ്കൂളിൽ തുടങ്ങാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി ഇൻസ്ട്രക്ടറായിട്ട് അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ചിലപ്പോൾ മറ്റു ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഇവിടെ വരാൻ പറ്റാത്തത്.
ഡ്രൈവിംഗ് ടെസ്റ്റിന് അംഗീകൃത പരിശീലകരുടെ സാന്നിധ്യം നിർബന്ധമാക്കി ശനിയാഴ്ചയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിറക്കിയത്. ഉദ്യോഗാർത്ഥികളെ ടെസ്റ്റിനെത്തിക്കേണ്ടത് അതത് സ്കൂളുകളുടെ അംഗീകൃത പരിശീലകൻ നേരിട്ടായിരിക്കണമെന്നും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇവർ രജിസ്റ്ററിൽ ഒപ്പിടണമെന്നാണ് ഉത്തരവ്. REPORTER, തിരുവനന്തപുരം.